രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ തകരാറിലായ ചിൽഡ്രൻസ് പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കാലപ്പഴക്കം കൊണ്ട് പാർക്കിലെ മിക്ക ഉപകരണങ്ങളും നശിച്ചിരുന്നു. ഇവയ്ക്ക് അറ്റകുറ്റപ്പണിയും പൂർണ്ണമായും നശിച്ചവ മാറ്റി പുതിയത് സ്ഥാപിക്കുന്ന ജോലികളുമാണ് പുരോഗമിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പാണ് പാർക്കിൽ ഉപകരണങ്ങൾ എത്തിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി പാർക്കിലെ മിക്ക ഉപകരണങ്ങളും നാശത്തിന്റെ വക്കിലായിരുന്നു. ഇതിനെ തുടർന്നാണ് DTPCയുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്.
നമ്മുടെ രാമക്കൽമേട്ടിൽ എത്തുന്ന വിനോദസഞ്ചാരികളിൽ ഫാമിലി പരമായിട്ടുള്ള ഒത്തിരി ആളുകൾ കടന്നു വരുന്നുണ്ട് ഫാമിലിയിൽ. അപ്പൊ അതിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അപ്പൊ നമുക്ക് അവരിവിടെ വരുമ്പോഴത്തേക്ക് അവർക്കൊരു നേരം പോക്കിനായിട്ട് ഉള്ളതാണ് ചിൽഡ്രൻസ് പാർക്ക്. അപ്പൊ അതിലെ കുറെ എക്യുപ്മെന്റ്സ്, ഉപകരണങ്ങളെല്ലാം ഇങ്ങനെ കേടുവന്ന് കിടക്കുകയായിരുന്നു. അപ്പൊ അവരെ വിളിച്ച്, അപ്പൊ അതിന്റെ കമ്പനിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവർ വരുവാൻ താമസമുള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ഇവരെ വിളിച്ച്, പ്രൈവറ്റായിട്ടുള്ള ആൾക്കാരെ വിളിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പാർക്ക് ഉടൻ തന്നെ തുറന്നു കൊടുക്കുവാനാകുമെന്ന പ്രതീക്ഷയിലാണ് DTPC ജീവനക്കാർ. News bureau, Udumbanchola.